അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. സാമ്പത്തിക പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകൾ നമുക്കിടയിലുണ്ട്. കയ്യിൽ എത്ര പണം ഉണ്ടായാലും തികയാത്ത അവസ്ഥ, കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, ഒരു ദിവസത്തെ ചിലവിന് വരെ ബുദ്ധിമുട്ടുന്ന ആളുകൾ, ഇങ്ങനെയുള്ള സാമ്പത്തിക പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ഈ സൂറത്ത് പറയുന്ന പ്രകാരം നിങ്ങൾ ഓതിയാൽ ഒരിക്കലും നിങ്ങൾക്ക് പണത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകുന്നതല്ല. സമ്പത്തിൽ നല്ല ബർക്കത്തും ഐശ്വര്യവും ഉണ്ടാകുന്നതാണ്. നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ കയ്യിലുള്ള സമ്പത്ത് തികയുന്നതാണ്. ഈ സൂറത്ത് വെറും 7 ദിവസം മാത്രം തുടർച്ചയായിട്ട് ഒരു ദിവസം പോലും മുടങ്ങാതെ ഓതിയാൽ മതി. എങ്ങനെ ഈ സൂറത്ത് ഓതേണ്ടതെന്ന് പറയാം. എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും 40 തവണയാണ് ഈ സൂറത്ത് ഓതേണ്ടത്. നാം എല്ലാവരും നിസ്കരിക്കുന്നവരാണല്ലോ. നിസ്കാരത്തിന് ശേഷമുള്ള എല്ലാ ദുആകളും ദിക്റുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉടനെ തന്നെ 40 തവണ 7 ദിവസം തുടർച്ചയായിട്ട് ഈ സൂറത്ത് ഓതുക. ഒരുപാട് നേട്ടങ്ങളുള്ള വളരെയധികം ശ്രേഷ്ഠമേറിയ നമുക്കെല്ലാവർക്കും അറിയുന്നൊരു സൂറത്താണിത്. നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആശ്വാസമേകിയിട്ടുള്ളൊരു സൂറത്താണ് പരിശുദ്ധ ഖുർആനിലെ 94-ാം അധ്യായം സൂറത്തു ശറഹ് അഥവാ അലം നഷ്റഹ് സൂറത്ത്. ഈ സൂറത്ത് വെറും 40 തവണ എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും 7 ദിവസം തുടർച്ചയായിട്ട് ഓതുക. സാമ്പത്തികപരമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും മാറാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു സൂറത്താണിത്.